Boche Gold and Diamonds. Buy now, pay later.
Shoranur ജലസ്രോതസ്സുകളിൽ കക്കൂസ് മാലിന്യം തള്ളാൻ ശ്രമിക്കുന്നതിനിടെ ടാങ്കർ ലോറിയുമായി രണ്ട് പേർ പോലീസ് പിടിയിൽ. മലപ്പുറം ആനമങ്ങാട് ആലിപ്പറമ്പ് തൊട്ടിപ്പറമ്പിൽ അബ്ദുൾ നാസർ, ആനമങ്ങാട് ആലിപ്പറമ്പ് കുന്നക്കാട്ടിൽ സിയാദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വാണിയംകുളം പനയൂരിൽ കക്കൂസ് മാലിന്യം തള്ളുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഷൊർണൂർ കൂനത്തറയ്ക്ക് സമീപത്തു നിന്നുമാണ് ഇവരെ പിടികൂടിയത്. വൻതോതിൽ കക്കൂസ് മാലിന്യം ടാങ്കറുകളിലാക്കി കൊണ്ടുവന്ന് കൃഷിസ്ഥലങ്ങളിലും ജലസ്രോതസ്സുകളിലും തള്ളുന്നതായി കണ്ടെത്തിയിരുന്നു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. കക്കൂസ് മാലിന്യം ശേഖരിച്ച് പൊതുയിടങ്ങളിൽ തള്ളുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഇൻസ്പെക്ടർ വി രവികുമാർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.